Class തുടങ്ങിക്കോളൂ.
ഓക്കെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. أرأيت من اتخذ إلهه هواه أفأنت تكون عليه وكيلا أم تحسب أن أكثرهم يسمعون أو يعقلون إن هم إلا كالأنعام بل هم أضل سبيلا. صدق الله العلي العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പിന്നെ നമുക്ക് സാധാരണ അറിയുന്ന ഒരു കാര്യമാണ് ദേഹേച്ഛ എന്ന് പറയുന്ന ഒരു സംഗതി. അതായത് സ്വന്തം മനസ്സിന് തോന്നുന്ന കാര്യങ്ങൾ ഒരു മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ദേഹേച്ഛക്ക് അടിമപ്പെട്ട ഒരു മനുഷ്യനാണ് അയാൾ എന്ന് പറയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ട്, ആകാശത്തിന് കീഴെ Allahu വിനെ കൂടാതെ പല രീതിയിൽ ആളുകൾ Allahu വിനെ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, അല്ലെ? Allahu വിനല്ലാത്ത ശക്തികളെ ഇബാദത്ത് ചെയ്യുന്നുണ്ട്. ഹദീസിൽ പറയുന്നത് ആകാശത്തിന് താഴെ Allahu വിനെ കൂടാതെ ഇബാദത്ത് ചെയ്യുന്നവയിൽ Allahu വിന് ഏറ്റവും ഭയങ്കരമായത്, അതായത് Allahu ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ദേഹേച്ഛയെ പിന്തുടരുന്നത് ആണ് എന്നാണ്. ഞാനിവിടെ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ഫുർഖാന്റെ 43-ാമത്തെയും 44-ാമത്തെ ആയത്താണ്. 43-ാമത്തെ ആയത്തിൽ പറയുന്നത് തന്റെ ദേഹേച്ഛയെ ഹവ എന്ന് പറയും, ദേഹേച്ഛയെ ദൈവമാക്കിയ ആള്, ഇലാഹാക്കിയ ആളെ നീ കണ്ടിട്ടുണ്ടോ? പിന്നെ അങ്ങനെയുള്ള ആളെ നിനക്ക് നേർവഴിയിലാക്കാൻ കഴിയുകയില്ല, ആ ബാധ്യത നീ ഏൽക്കേണ്ടതില്ല എന്നാണ് Allahu ആയത്തിൽ പറയുന്നത്. ഇപ്പൊ സാധാരണഗതിയിൽ ഈ ദേഹേച്ഛ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കുറെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാനുണ്ടാവും. പക്ഷെ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്, പ്രത്യേകിച്ചും അടുത്ത ആയത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട്. ഈ ദേഹേച്ഛ എന്ന് പറയുന്നത് പിന്നെ നമുക്കറിയാം, നമുക്ക് ഒരു മനുഷ്യനാണെങ്കിൽ ആ ഒരു മനുഷ്യന് ദേഹേച്ഛ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവും. നമുക്ക് നമ്മുടേതായ പിന്നെ ഉള്ളിലുള്ള നമ്മുടെ ഒരു ബോധവും നമ്മുടെ അഭിമാന ബോധവും നമ്മുടെ ചിന്താശേഷിയും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു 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 ഞാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്റെ ചിന്ത എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവും. പക്ഷെ അത് പിന്നെ അങ്ങനെ പല ചിന്തകളും ഉള്ളിൽ നിന്ന് പിശാചിൻ്റെതായ കുറെ ജൽപ്പനങ്ങളും അതിന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ അതിനെയൊക്കെ നമ്മുടെ ബുദ്ധിക്കും ചിന്തക്കും ഇസ്ലാമിക ആശയങ്ങൾക്കൊക്കെ വിധേയമാക്കി നമ്മൾ പിന്നെ മനനം ചെയ്ത്, അല്ലെ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി പിന്നെ നമ്മൾ സത്യനിഷേധത്തിൽ നിന്നും ബഹുദൈവത്തിൽ നിന്നൊക്കെ മാറി നേർവഴിയിൽ Allahu വിന്റെ ഹുദയിൽ പിന്നെ സന്മാർഗത്തിൽ നമ്മൾ നിൽക്കുകയാണ് ചെയ്യുക.
പിന്നെ സത്യത്തില് ഈ ദേഹേച്ഛയ്ക്ക് അടിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് എത്ര പേരെന്ന് പറഞ്ഞാല് മുസ്ലിങ്ങൾക്കിടയിലും, അതായത് സന്മാർഗത്തിലാണ് എന്ന് തോന്നുന്ന ആളുകൾക്ക് പോലും ഈ ദേഹേച്ഛയ്ക്ക് അടിമപ്പെടുന്ന ഒരു സംഗതി ഉണ്ടാവാം. ഒരാളെ നമ്മൾ സന്മാർഗം അദ്ദേഹത്തിന് ഒരാളെ നമ്മൾ ഗ്രഹിപ്പിച്ചു എന്ന് വിചാരിക്കാം, അദ്ദേഹത്തിന് ഇസ്ലാമും കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്നാലും പിന്നെ ഈ ദേഹേച്ഛ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ പലപ്പോഴും അത് പിന്നെ മനസ്സിലാക്കിയ സംഗതിയെ മുകളിൽ സ്വന്തം താല്പര്യങ്ങളും സംഗതികളൊക്കെ വരുന്ന സമയത്ത് ആ സന്മാർഗത്തിൽ നിന്ന് വഴിമാറുകയും പിന്നെ പൂർണ്ണമായി Allahu വിന് വിധേയപ്പെടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും എന്ന് നമുക്കറിയാം. ഞാനിത് ഇങ്ങനെ സൂചിപ്പിക്കണമെന്ന് വെച്ചാല് നമ്മുടെ ജീവിതത്തിൽ നിത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് സ്വന്തം. ഇത് നമുക്ക് വേറെ ആർക്കും പറയാൻ കഴിയില്ല, നമുക്കും Allahu ക്കും മാത്രം അറിയുന്ന വളരെ പിന്നെ വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണിത് എന്നുള്ളത് കൊണ്ടാണ്. ഇനി രണ്ടാമത്തെ ആയത്തിൽ Allahu പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ എടുക്കുന്ന ഒരു കാര്യമാണ് Allahu പറയുന്നത്, അം തഹ്സബു അന്ന അക്സറുഹും, അതായത് എന്ന് പറയുന്ന ആയത്ത്. പിന്നെ നബിയോട് Allahu ചോദിക്കുകയാണ്, നീ വിചാരിക്കുന്നുണ്ടോ ഈ ആളുകളിൽ അധിക ആളുകളും കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന്? വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. മനുഷ്യനെ കുറിച്ച്, മനുഷ്യ സമൂഹത്തെക്കുറിച്ച്, പിന്നെ മനുഷ്യ കുലത്തെക്കുറിച്ച് Allahu പറയുന്ന ഒരു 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 സത്യം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. Allahu ചോദിക്കുന്നത്, ആളുകളിൽ അധിക ആളുകളും പിന്നെ കേൾക്കുന്നവരും കേൾക്കുകയും അതേപോലെ ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് Allahu പറയുന്നത്, പക്ഷെ അങ്ങനെയല്ല, അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവര് കന്നുകാലികളെക്കാൾ പിന്നെ മോശപ്പെട്ട അവസ്ഥയിലാണ് അവരുള്ളത്, അവരെക്കാട്ടും പിഴച്ച ഒരു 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 സംഗതിയിലാണ് അവരുള്ളത് എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദേഹേച്ഛയെ കുറിച്ച് പറഞ്ഞു, അതിനെ ഇലാഹാക്കിയ ആളെ നേർവഴിയിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ 44-ാമത്തെ ഈ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് പിന്നെ എന്താണ് ശരിക്കും അങ്ങനെയുള്ള ആളുകൾക്ക് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതെന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു മനുഷ്യന് ഹിദായത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദേഹേച്ഛയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു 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 പിന്നെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുക, അതേപോലെ തന്നെ പിന്നെ ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മനുഷ്യന്റെ കൂട്ടത്തില്, മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മൾ ഇത് പറയുമ്പോൾ നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ആലോചിക്കാം. നമ്മൾ ഒരുപാട്, അല്ലെങ്കിൽ മനുഷ്യൻ ഒരുപാട് കേൾക്കുന്ന ആൾക്കാരുണ്ടാവും. പല സംഗതികളും നമ്മൾ കേൾക്കുന്നുണ്ടാവും, നല്ല കാര്യങ്ങൾ പലതും നമ്മൾ കേൾക്കുന്നുണ്ടാവും, ഖുർആനിൽ നിന്ന് പലതും കേൾക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവില്ല. ചില ആളുകൾ കുറെ ചിന്തിക്കുന്നുണ്ടാവും, പക്ഷെ പിന്നെ അവരെന്തോ നേരത്തെ പറഞ്ഞ ദേഹേച്ഛയ്ക്ക് അടപ്പെട്ടുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ചിന്തിക്കാനൊക്കെ ഉണ്ടാവും, കുറെ ചിന്തിക്കാനും കഴിയും, അതിനുള്ള കഴിവൊക്കെ Allahu കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ കേൾവി എന്ന് പറയുന്നത് എന്താണ്, എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അല്ലെ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്ന് മനസ്സിലാക്കേണ്ട ആ കേൾവി എന്ന് പറയുന്ന സംഗതി ചിലപ്പോൾ മിസ്സായിട്ടുണ്ടാവും. അപ്പം ഇത് രണ്ടും പിന്നെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് വളരെ സജീവമായിട്ട് നിലനിർത്തിക്കൊണ്ട് വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതുപോലുള്ള ക്ലാസ്സുകൾ, പരിപാടികളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാനുള്ള അവസരമാണ്. നമ്മളിത് ജസ്റ്റ് കേട്ടു പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പിന്നെ യഅ്ഖിലൂൻ എന്ന് പറയുന്ന ചിന്തിക്കുക എന്ന് പിന്നെ ഗ്രഹിക്കുക എന്ന് പറയുന്ന സംഗതി ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് വലിയ പിന്നെ സ്ഥാനങ്ങൾ നേടിയ ആളുകൾ, അംഗീകാരങ്ങൾ നേടിയ ആളുകൾ, കണ്ടുപിടുത്തങ്ങൾ കിട്ടിയ ആളുകൾ, കഴിവ് തെളിച്ച ആളുകളൊക്കെ ഉണ്ടാവും ലോകത്ത്. അവര് നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ യഅ്ഖിലൂൻ ഒരുപാട് കാര്യങ്ങൾ അവര് ചിന്തിക്കുന്നുണ്ടാവും, ചിന്താശേഷി ഉണ്ടാവും. പക്ഷെ അവർ ആദ്യം പറഞ്ഞ യസ്മഊൻ എന്ന സംഗതി ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇത് രണ്ടും പിന്നെ രണ്ടും പ്രശ്നമാണ്. നമ്മൾ കേൾക്കാതെ ചിന്തിച്ചാലും ചിന്തിക്കാതെ കേട്ടാലും രണ്ടും സംഗതിയാണ്. ഇപ്പൊ നമ്മൾ നമ്മളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നമ്മളിങ്ങനെ പിന്നെ അവിശ്വാസികളെ കുറിച്ചും പിന്നെ ഒക്കെ നമ്മൾ ആലോചിക്കുന്ന സമയത്ത് നമ്മൾ അവർ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് കേൾവി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ അതേപോലെ നമ്മളെ കുറിച്ച് ആലോചിക്കണം. നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ റിസൾട്ട് ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇപ്പൊ നമുക്ക് വളരെ പ്രധാനപ്പെട്ട വളരെ വിലപ്പെട്ട ഒരു സംഗതി നമ്മുടെ കയ്യിൽ കിട്ടിയെന്ന് വിചാരിക്കുക. അത് നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ള, അതിനെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് പിന്നെ നമുക്കത് കിട്ടാത്തത് പോലെ, ആ വലിയ വിലപ്പെട്ട സംഗതി എന്ന് നമ്മൾ വിചാരിക്കുന്ന സംഗതി കിട്ടാത്തത് പോലെ തന്നെയാണെന്ന് നമുക്കറിയാം. അത് വിലപ്പെട്ട സംഗതി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു സംഗതി അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണല്ലോ. അപ്പൊ അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് കിട്ടാതിരിക്കുന്നതും സമമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതേപോലെയുള്ള ഒരു സംഗതിയാണ് നമ്മൾ കേട്ടു, കുറെ കേട്ടു, ചിന്തിക്കുന്നില്ല എന്നാണെങ്കിൽ അത് കേൾക്കാതിരിക്കുന്നതിന് സമമാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചിന്തിച്ചു, പക്ഷെ ഒന്നും കേട്ടില്ല എന്ന് പറഞ്ഞാൽ ചിന്തിക്കാതിരിക്കുന്നതിന് സമമാണ്. അപ്പൊ ഇത് രണ്ടും പരസ്പരം പൂരകം എന്ന് പറയാം. ഒന്നും ഒന്നൊറ്റക്ക് നിൽക്കാൻ കഴിയാത്ത, പിന്നെ ഒറ്റക്ക് ഒന്ന് മാത്രമായി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരുപാട് കേട്ടു ചിന്തിക്കുന്നില്ലെങ്കിൽ നമ്മളും ദേഹേച്ഛക്ക് അടിമപ്പെടും. കാരണം ആ കേട്ട സംഗതി ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളൊരു പണിയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണല്ലോ നമ്മളെ മനസ്സും പിന്നെ ചിന്തയും ഒക്കെ ആ വഴിക്ക് നീങ്ങുക. അപ്പം നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ദേഹേച്ഛക്ക് അടിമപ്പെടുന്ന ഒരവസ്ഥ വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പിന്നെ ഷിർക്കിൽപ്പെടുന്ന ഒരു കാര്യമാണ്. ബഹുദൈവ പിന്നെ Allahu വിനെ കൂടാതെ ഇബാദത്ത് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഷിർക്കായിട്ട് തന്നെ ഇസ്ലാമിൽ എണ്ണുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഒരു സംഗതി. പിന്നെ അത് നമ്മൾ പ്രത്യേകം നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ നമ്മൾ തന്നെ വിലയിരുത്തപ്പെടുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, ദുശീലങ്ങൾ, സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ പ്രധാന കാരണം ഈ ദേഹേച്ഛ ആയിരിക്കും. അത് നമ്മൾ പിന്നെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നേരിടുക എന്നുള്ളതാണ്. അത് നേരിടാനുള്ള വഴികൾ തന്നെയാണ് ഈ രണ്ട് ആയത്തിലൂടെ Allahu പറഞ്ഞതും. കാരണം കേൾക്കുക, അതിൻ്റെ കൂടെ ചിന്തിക്കുക, ചിന്തിക്കുക, കേൾക്കുക, ഇത് നമ്മളെപ്പോഴും ഉറപ്പുവരുത്തുക. അങ്ങനെ ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ലൊരവസ്ഥയിലൂടെ നമ്മുടെ മനസ്സിനെ നമ്മുടെ സ്വന്തത്തെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അങ്ങനെ നമുക്ക് നല്ല പിന്നെ Allahu വിനോട് അടുക്കാനും ഇസ്ലാമിന്റെ മാർഗത്തിൽ മുന്നേറാനും നാളെ പരലോകത്ത് സ്വർഗത്തിലെത്താനും നല്ല അവസ്ഥയിൽ Allahu വിനെ കണ്ടുമുട്ടാനൊക്കെ ഇൻഷാ അള്ളാഹ് കഴിയും. ആ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. സ്വയം നിയന്ത്രിക്കാനും പിന്നെ ഞാൻ എന്താണ് കേൾക്കുന്നത് എന്നും ഞാൻ എന്തൊക്കെയാണ് പ്രാവർത്തികമാക്കുന്നതും എന്നും ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും ഒക്കെ നമ്മൾ ഇൻഷാ അള്ളാഹ് അറ്റ്ലീസ്റ്റ് കിടക്കുന്ന സമയത്തെങ്കിലും നമ്മളൊന്ന് ആലോചിക്കണം. ഇൻഷാ അള്ളാഹ് അങ്ങനെ ശരിപ്പെടുത്തണം. Allahu നമ്മെ സഹായിക്കട്ടെ. അതിനെ Allahu കാര്യങ്ങൾ എളുപ്പമാക്കട്ടെ. നല്ല രൂപത്തിൽ മനസ്സിനെയും ചിന്തയും ഒക്കെ കൊണ്ടുപോകുന്ന നല്ല കാര്യങ്ങൾ പഠിക്കുന്ന അത് പ്രാവർത്തികമാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ Allahu നമ്മയൊക്കെ ഉൾപ്പെടുത്തട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും.